ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിന്ന് കാണിക്കുന്നത്. അതിനായി വൺ ട്വൻറ്റി ഫൈവ് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്കിട്ട് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അരി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് വെള്ളം എടുക്കുന്നത്. മൂന്ന് കപ്പ് വെള്ളമാണ് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അരി പത്ത് മിനിറ്റ് കുതിർത്ത് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും. അരിയുടെ വേവിനനുസരിച്ച് രണ്ടോ മൂന്നോ വിസിലടുപ്പിച്ചെടുക്കാം. വേവ് കൂടുതലുള്ള അരിയാണെങ്കിൽ വെള്ളം ഒഴിക്കുന്നത് കൂട്ടി ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ വിസിലടുപ്പിക്കുന്ന സമയത്ത് രണ്ട് വിസിലിന് പകരം മൂന്നോ നാലോ വിസിലടുപ്പിച്ചെടുക്കുകയും ചെയ്യണം. അരി രണ്ട് വിസിലിൽ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു സ്മാഷർ വെച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ചോറിലെ ചൂടെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് തവിയോളം തൈര് ഞാനിപ്പോൾ ചോറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല തിക്കായിട്ടാണ് ചോറിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. ഒരു തവി കൂടെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽ കൂടെ ചേർക്കുന്ന സമയത്ത് ചോറ് ഒന്നുകൂടെ ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. തീരെ പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിരുന്നത്. പാൽ കൂടെ ചേർക്കുന്ന സമയത്ത് നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു വയ്ക്കാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണോളം ഉഴുന്നുപരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇനി ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും റോ ടേസ്റ്റ് ഒന്ന് പോയി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണത്തിന് വേണ്ടി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീർത്തും ഓപ്ഷനിലാണ്. കാൽ ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചേരുവകളുടെ എല്ലാം കളറൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മാത്രം മതി. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇതിൽ ചൂടൊന്ന് ആറിയതിന് ശേഷം ഇനി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോറിലേക്ക് ചേർത്ത് കൊടുക്കാം. വഴറ്റി വെച്ചതെല്ലാം ചോറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ രുചികരമായ തൈര് സാദം റെഡിയായി കഴിഞ്ഞു. ശരീരത്തിന് നല്ല തണുപ്പുമാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇതിലേക്ക് അല്പം മാതളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും thank.